അസ്സലാമു അലൈക്കും. പാടട്ടെ. നെഞ്ചിനുള്ളിൽ നീയാണ്, കണ്ണിൻ മുന്നിൽ നീയാണ്, കണ്ണടച്ചാൽ നീയാണ് സക്കീന, എൻ്റെ സക്കീന. എനിക്കത്ര പാടാൻ അറിയുള്ളൂ. എൻ്റെ ഭാര്യയെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നല്ല സ്നേഹമുള്ള വൈഫാണ്. കാരണം അവളെന്നോട് ദേഷ്യം കാണിക്കുന്നതന്നെ എനിക്ക് മനസ്സിലാക്കാൻ കഴിയും എന്നോടുള്ള സ്നേഹം കൊണ്ടാണ്. പിന്നെ ചില സമയത്ത് അത് അവളറിയാതെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തന്നെ പറഞ്ഞു പോണതാണ്. അല്ലാതെ നമ്മളോടും എന്നോടും മക്കളോടും സ്നേഹമില്ലാത്തതിൻ്റെ കുറവൊന്നുമല്ല കാണിക്കുന്നത്. എനിക്കറിയാം, എൻ്റെ വൈഫിനെ എനിക്ക് നന്നായിട്ടറിയാം. അവളൊരു പാവാന്നുള്ളത് തന്നെ എനിക്ക് മുമ്പേ മനസ്സിലായതാണ്. പിന്നെ മറ്റു കാര്യങ്ങളെന്ന് പറഞ്ഞാൽ വീട്ടിലെ ജോലി ചെയ്യാനും എല്ലാത്തിനും ആൾ ഉഷാറാണ്. എന്ത് കാര്യത്തിനാണെങ്കിലും ഒരാൾ ആളുകൾ വന്നിട്ടുണ്ടെങ്കിൽ അവരെ സ്വീകരിക്കാനും അവരെ പിന്നെ അവരോട് സംസാരിക്കാനും എല്ലാം ഭയങ്കര ഉഷാർ തന്നെയായിരുന്നു. ഇപ്പോൾ കുറച്ച് കാലമായിട്ട് അവൾക്ക് എന്തോ ഒരു ചെറിയ അതൊക്കെയാണ് മാറിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇൻഷാ അള്ളാ ഒരുപാട് കാലം സന്തോഷത്തോടു കൂടി ജീവിക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ.
അസ്സലാമു അലൈക്കും. കണ്ണീരിൽ മുങ്ങി ഞാൻ കൈകൾ നീട്ടുന്നു പെരിയോനേ, കരളിൻ്റെ നോവുകൾ.
അമ്പിളിച്ചേലുള്ള അമ്പർ മണമുള്ള ഇമ്പത്തരുണിയാൾ പൂമുത്ത് ഹാജറ. ദൂതരിബ്രാഹിം ആദരപ്പൂവിൻ്റെ അഴകേറും തങ്കപ്പൂതു നാരി ഹാജറ. അമ്പിളിച്ചേലുള്ള അമ്പർ മണമുള്ള ഇമ്പത്തരുണിയാൾ പൂമുത്ത് ഹാജറ. ദൂതരിബ്രാഹിം ആദരപ്പൂവിൻ്റെ അഴകേറും തങ്കപ്പൂതു നാരി ഹാജറ. സമ്പൂർണദീനിൽ തിളങ്ങുമീ ഹാജറ, ത്യാഗങ്ങളേറെ സഹിച്ച ബി ഹാജറ. സമ്പൂർണ്ണ ദീനിൽ തിളങ്ങുമീ ഹാജറ, ത്യാഗങ്ങളേറെ സഹിച്ച ബി ഹാജറ. ആരും പുകഴ്ത്തുന്ന പൂമങ്ക ഹാജറ, ആരും പുകഴ്ത്തുന്ന പൂമങ്ക ഹാജറ. അഹദായ നാഥനെ സ്നേഹിച്ച ഹാജറ. സംസമിന്റെ ചരിത്രത്തിലുണ്ട് ഹാജറ, സഫ മർവ കഥയിലും ബീവി ഹാജറ. അമ്പിളിച്ചേലുള്ള അമ്പർ മണമുള്ള ഇമ്പത്തരുണിയാൾ പൂമുത്ത് ഹാജറ.